നിയമസഭയുടെ സദാചാര സമിതിയിൽ നിന്ന് P.C. ജോർജിനെ ഒഴിവാക്കി. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പ്രതിയായ പീഡനക്കേസിലെ ഇരയായ കന്യാസ്ത്രീയെയടക്കം അവഹേളിച്ചെന്ന പരാതികൾ ശക്തമായ സാഹചര്യത്തിലാണ് ജോർജിനെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത്. 2.5 വർഷത്തിനിടയിൽ പുനഃസംഘടിപ്പിച്ച കമ്മിറ്റിയിൽ ഇക്കുറി പരാതികൾ വ്യാപകമായതോടെയാണ് സ്പീക്കർ പി. ശ്രീരാമകൃഷ്ണൻ ജോർജിനെ ഒഴിവാക്കിയത്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന കന്യാസ്ത്രീകളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പറഞ്ഞത് മറ്റാരുമായിരുന്നില്ല, P.C. George ആയിരുന്നു. തുടർച്ചയായി സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന പി.സിക്കെതിരെ ദേശീയ വനിതാ കമ്മീഷനും വാളെടുത്തിരുന്നു. ഇപ്പോൾ കന്യാസ്ത്രീയെ അടക്കം അവഹേളിച്ചെന്ന പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ നിയമസഭയുടെ സദാചാര സമിതിയിൽ നിന്ന് P.C. ജോർജിനെ ഒഴിവാക്കി. എന്നാൽ ഭൂമി കയ്യേറ്റവും പരിസ്ഥിതി ചട്ടലംഘനവും സംബന്ധിച്ച പരാതികൾ ഉയർന്നെങ്കിലും PV അൻവറിനെ പരിസ്ഥിതി സമിതിയിൽ നിലനിർത്തി. 2.5 വർഷം കൂടുമ്പോഴാണ് നിയമസഭാ സമിതികൾ പുനഃസംഘടിപ്പിക്കുന്നത്. ഈ സഭ 2.5 വർഷം തികച്ചതിനെ തുടർന്നാണ് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ എല്ലാ സമിതികളും പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ പീഡന പരാതി നൽകിയ കന്യാസ്ത്രീയെ അവഹേളിച്ച സംഭവത്തിൽ ജോർജിനെതിരായ പരാതി സദാചാര സമിതിയുടെ പരിഗണനയിലാണ്. ഈ സമിതിയിൽ ജോർജ് തുടരുന്നതിൽ വിമർശനമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രിവിലേജസ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിയിൽ നിന്ന് ജോർജിനെ ഒഴിവാക്കിയത്. പകരം അനൂപ് ജേക്കബിനെ ഉൾപ്പെടുത്തി. എ പ്രദീപ് കുമാറാണ് അധ്യക്ഷൻ. കന്യാസ്ത്രീയെ അവഹേളിച്ചതിൽ സമിതി ജോർജിൽ നിന്ന് തെളിവെടുത്തിരുന്നു. എന്ത് നടപടി സ്വീകരിക്കണമെന്ന റിപ്പോർട്ട് സമിതി വൈകാതെ നൽകുമെന്നറിയുന്നു. സഭയ്ക്ക് പുറത്ത് KR ഗൗരിയമ്മയെക്കുറിച്ച് മോശം പരാമർശം നടത്തിയതിന് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ജോർജിനെ ശാസിച്ചിരുന്നു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ നിയമസഭാ സമിതിയുടെ ശാസന ഏറ്റുവാങ്ങിയ ഏക അംഗം കൂടിയാണ് ജോർജ്. ഈ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ സദാചാര സമിതിയിൽ അംഗമാകണമെന്ന് ജോർജ് തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. സ്പീക്കർ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയും ചെയ്തു. തനിക്കെതിരെയുള്ള പരാതി പരിഗണിച്ച സമിതി യോഗങ്ങളിൽ ചട്ടമനുസരിച്ച് ജോർജ് പങ്കെടുത്തിരുന്നില്ല. പരിസ്ഥിതി ലംഘനം സംബന്ധിച്ച് അൻവറിനെതിരെയും സ്പീക്കർക്ക് പരാതികൾ ലഭിച്ചിരുന്നു. അവ സർക്കാരിലേക്ക് അയച്ചു. എന്നാൽ ചട്ടലംഘനം സംബന്ധിച്ച് അൻവറിനെതിരെ കേസൊന്നും നിലവിലില്ലെന്നാണ് പരിസ്ഥിതി വകുപ്പ് സഭയെ അറിയിച്ചത്. സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ വിവാദമായ പശ്ചാത്തലത്തിൽ PC ജോർജിനെതിരെ നവമാധ്യമങ്ങളിൽ പ്രതിഷേധവും ഹാഷ്ടാഗ് ക്യാമ്പയിനും നടന്നിരുന്നു. PC ജോർജിന്റെ വായ മൂടാൻ സെലോ ടേപ്പുകൾ അയച്ചു കൊടുത്തുകൊണ്ടായിരുന്നു ക്യാമ്പയിൻ. എൻവലപ്പിന് മുകളിൽ ഹാഷ്ടാഗ് വായ മൂടട PC എന്നെഴുതിയാണ് സെലോ ടേപ്പുകൾ അയച്ചത്. കൊച്ചിയിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സമയത്ത് PC George സമാനമായ പ്രസ്താവന നടത്തിയിരുന്നെങ്കിലും ഒരു തരത്തിലുള്ള നടപടികളും നേരിട്ടിരുന്നില്ല. ബിഷപ്പിനെതിരെ പരാതി നൽകിയ കന്യാസ്ത്രീക്ക് പരാതി ഉണ്ടായിരുന്നെങ്കിൽ ആദ്യ പീഡനം നടന്നപ്പോൾ പറയണമായിരുന്നു. 12 തവണ പീഡിപ്പിക്കപ്പെട്ടിട്ടും 13-ാം തവണ മാത്രം പരാതി നൽകിയത് എന്തുകൊണ്ടാണെന്നായിരുന്നു തുടങ്ങി ഇരയെ തീർത്തും അവഹേളിക്കുന്ന പ്രസ്താവനകളാണ് PC George നടത്തിയത്. കേരള പോലീസിന് വേറെ പണിയില്ലാത്തത് കൊണ്ടാണ് ബിഷപ്പിനെതിരെ അന്വേഷണം നടത്തുന്നത്. പുരുഷന്മാരെ കുടുക്കാൻ സ്ത്രീകൾ നിയമം ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നും ജോർജ് പറഞ്ഞിരുന്നു. ജോർജിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ കേരള DGP Loknath ബെഹ്റയ്ക്ക് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖാ ശർമ്മ നിർദ്ദേശവും നൽകിയിരുന്നു. News desk, Marunadan TV.